എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് ഇരുപത്തി ഒൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ട സാഹചര്യത്തിൽ അടുത്ത അഞ്ചു ദിവസം സംസ്ഥാനത്ത് ശക്തമായ വ്യാപക മഴ ഉണ്ടാകും എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. നാളെ പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയുൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കും. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. തീരത്ത് കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകളിൽ ഏറെയും അടിസ്ഥാനരഹിതമാണ് എന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നും ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ. വൈലോപ്പള്ളി സംസ്കൃതി ഭവനിൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിനും ട്രോളിംഗ് നിരോധനത്തെക്കുറിച്ച് അറിയിക്കുന്നതിനുമായി വിളിച്ചു ചേർത്ത യോഗത്തിലായിരുന്നു മന്ത്രി മന്ത്രിയുടെ പ്രതികരണം. വിഷാംശമുള്ള മാലിന്യങ്ങൾ കടൽ തീരത്ത് അടിഞ്ഞെന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. എന്നാൽ അപകടകരമായ സാഹചര്യം എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കൊച്ചി തീരങ്ങളിൽ മത്സ്യത്തിന്റെ ഗുണനിലവാരം പരിശോധിച്ച് അടിയന്തര റിപ്പോർട്ട് നൽകാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിലെ ഭീതി ഒഴിവാക്കാനായി ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട് എന്നും മത്സ്യവിപണിയെ ഊർജിതപ്പെടുത്തുന്നതിനായി മത്സ്യസദ്യ പോലുള്ള ഫെസ്റ്റുകൾ ട്രേഡ് യൂണിയൻ പ്രതിനിധികളുടെ യുവജന സംഘടനകളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. നിലവിൽ ഇരുപത് നോട്ടിക്കൽ മൈലിനുള്ളിൽ മത്സ്യബന്ധനം നിരോധിച്ചിരിക്കുകയാണ്. ഈ നിയന്ത്രണം മാറ്റി കപ്പൽ മുങ്ങിയ ഭാഗത്ത് മാത്രമായി മത്സ്യനിരോധനം ചുരുക്കുന്ന കാര്യം പരിശോധിക്കുന്നുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കയ്യിൽ വിതരണം ആരംഭിച്ചു. അതേസമയം ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇതുവരെ തുക എത്തിയതായിട്ടുള്ള അറിയിപ്പുകളില്ല. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തുക എത്തും എന്നായിരുന്നു അവസാനമായി നമുക്ക് ലഭിച്ചിരുന്ന വിവരങ്ങൾ. പക്ഷേ ഇതുവരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയതായിട്ടില്ല വിവരമില്ല. ചില ആളുകൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചു എന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. ഇത് കൃത്യമാണ് എങ്കിൽ, നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതൊന്ന് കമന്റിലൂടെ കൃത്യമായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതേസമയം കയ്യിൽ വിതരണം സജീവമായിട്ടുണ്ട്. ഇന്നലെ മുതൽ തന്നെ കയ്യിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഭൂരിഭാഗം പ്രദേശങ്ങളിലും കയ്യിൽ വിതരണം സജീവമായി. നാളെത്തോടു കൂടിയിട്ട് കൂടുതൽ ആളുകൾക്ക് കയ്യിൽ പെൻഷൻ എത്തും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ചാണ് പെൻഷൻ കയ്യിൽ വിതരണം ചെയ്യുന്നത്. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് ലഭിക്കുക. അത് നാളെ എത്തും എന്നുള്ള പ്രതീക്ഷയാണ് ഇനിയുള്ളത്.
പെൻഷൻ Mustering ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിലാണ് Mustering ചെയ്യേണ്ടത്. അപ്പോൾ അതിന് സാവകാശമുണ്ട്. അതേക്കുറിച്ച് നമ്മൾ വീണ്ടും അറിയിക്കുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, ജൂൺ മാസത്തിൽ വൈദ്യുതി ബില്ലിൽ ഇന്ധന സർചാർജ് കുറയും. പ്രതിമാസം ബിൽ ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് മൂന്ന് പൈസയും രണ്ട് മാസത്തിൽ ബില്ല് ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് ഒരു പൈസയും ഇന്ധന സർചാർജ് കുറവ് ലഭിക്കും. പ്രതിമാസ ദ്വൈമാസ ബില്ലിൽ യൂണിറ്റിന് എട്ട് പൈസ നിരക്കിലാണ് ഇന്ധന സർചാർജ് ഈടാക്കുന്നത്. ഇത് യഥാക്രമം അഞ്ച് പൈസയായും ഏഴ് പൈസയായും കുറച്ചുകൊണ്ട് കെ എസ് ഇ ബി ഉത്തരവായിട്ടുണ്ട്. ഇക്കൊല്ലം തന്നെ ഏപ്രിലും ദ്വൈമാസ ബില്ലിലെ ഇന്ധന സർചാർജ് കുറവ് വരുത്തിയിരുന്നു. ആയിരം വാട്ട്സ് കണക്റ്റഡ് ലോഡും പ്രതിമാസം നാനൂറ് യൂണിറ്റ് വരെ ഉപയോഗവും ഉള്ള ഗാർഹിക ഉപഭോക്താക്കൾക്കും ഗ്രീൻ താരിഫിലുള്ളവരെയും ഇന്ധന സർചാർജിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഭിന്നശേഷി കോർപ്പറേഷൻ ഹെഡ് ഓഫീസ് നവീകരണത്തിനും ഭിന്നശേഷി സൗഹൃദത്തിനും ധനകാര്യ വകുപ്പിന്റെ അംഗീകാരമുള്ള ഏജൻസികളിൽ നിന്നും താൽപര്യപത്രം സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി ജൂൺ ഒൻപത് വരെ നീട്ടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് എഴുപത്തിയേഴ് എഴുന്നൂറ്റി അറുപത്തി രണ്ട് എന്ന നമ്പറിലോ W W W dot H P W C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമോ ബന്ധപ്പെടാവുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, യു പി ഐ ഉപയോഗിച്ച് നടത്തുന്ന സാമ്പത്തിക ഇതര ഇടപാടുകളിൽ നിയന്ത്രണം കൊണ്ടുവരാൻ National Payment Corporation of India തീരുമാനിച്ചു. അക്കൗണ്ട് ബാലൻസ് പരിശോധന, ഇടപാട് നില പരിശോധിക്കൽ തുടങ്ങിയവക്ക് പരിധി കൊണ്ടുവരാനാണ് എൻ പി സി ഐ തീരുമാനിച്ചിട്ടുള്ളത്. ജൂലൈ മുപ്പത്തി ഒന്ന് മുതൽ അമിത ഉപയോഗമുള്ള ആപ്ലിക്കേഷൻ പ്രോഗ്രാം ഇന്റർഫേസുകൾക്ക് നിയന്ത്രണം കൊണ്ടുവരും. തിരക്കേറിയ സമയങ്ങളിൽ യു പി ഐ ഇടപാടുകൾ തടസ്സപ്പെടുന്നത് തടയാനും വിശ്വസ്തത നിലനിർത്താനുമാണ് തീരുമാനം. ഉപഭോക്താവിന് ഒരു ആപ്പ് ഉപയോഗിച്ച് പ്രതിദിനം അൻപത് തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ സാധിക്കുകയുള്ളൂ. പേടിഎം, ഫോൺ പേ എന്നിങ്ങനെ ഒന്നിലധികം യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കുകയാണ് എങ്കിൽ ഓരോ ആപ്പിലും അൻപത് തവണ ബാലൻസ് പരിശോധിക്കാം. ഇടയ്ക്കിടെ ബാലൻസും ഇടപാടും പരിശോധിക്കേണ്ടി വരുന്ന കച്ചവടക്കാർക്ക് ഈ തീരുമാനം തിരിച്ചടിയാകും. തിരക്കേറിയ സമയമായ രാവിലെ പത്ത് മണിക്കും ഉച്ചക്ക് ഒന്നിനും വൈകിട്ട് അഞ്ചിനും രാത്രി ഒൻപത് മുപ്പതിനും ഇടയിൽ ബാലൻസ് പരിശോധന ഒഴിവാക്കാൻ ഒരു ഇടപാടിന് ശേഷം ബാലൻസ് വിവരം നോട്ടിഫിക്കേഷനായി നൽകാനും National Payment Corporation of India നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരക്കേറിയ സമയമായ രാവിലെ പത്തിനും ഉച്ചക്ക് ഒന്നിനും വൈകിട്ട് അഞ്ചിനും രാത്രി ഒൻപത് മുപ്പതിനും ഇടയിൽ ഓട്ടോ പേ മാൻഡേറ്റ് ചെയ്യാൻ സാധിക്കില്ല.
അക്കൗണ്ട് ലിസ്റ്റിംഗ് റിക്വസ്റ്റിനും നിയന്ത്രണം ഉണ്ടാകും. ഉപഭോക്താക്കൾക്ക് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിരിക്കുന്ന എല്ലാ അക്കൗണ്ടുകളും പരിശോധിക്കാനുള്ള പരിധി ഒരു ദിവസം ഇരുപത്തി അഞ്ച് തവണയാക്കി പരിമിതപ്പെടുത്തും. കൂടുതൽ ഉപയോഗിക്കുന്ന പത്ത് എ പി ഐകളെ നിരീക്ഷിക്കാൻ എൻ പി സി ഐ ബാങ്കുകളോടും പേയ്മെന്റ് സർവീസ് പ്രൊവൈഡർമാരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജൂലൈ മുപ്പത്തി ഒന്ന് വരെ ബാങ്കുകൾക്കും പി എസ് പികൾക്കും National Payment Corporation of India അനുവദിച്ചിട്ടുള്ള സമയം. സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ അവസാന ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. മാസത്തിന്റെ തുടക്കത്തിൽ സ്റ്റോക്കുകൾ എത്താത്തതുകൊണ്ട് തന്നെ പല റേഷൻ കടകളിലും ഇപ്പോൾ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിങ്ങളുടെ വിഹിതം ഉറപ്പാക്കുന്നതിന് വേണ്ടി എല്ലാവരും എത്രയും പെട്ടെന്ന് പോയി ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, മൂന്ന് മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരുന്നാൽ മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡിൽ നിന്നും വെള്ളയിലേക്ക് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള നടപടികളുണ്ടാകും. പുതുതായിട്ട് പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മുമ്പ് എ പി എൽ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ Mustering പൂർത്തീകരിക്കാത്തവരുണ്ട് എങ്കിൽ ബയോമെട്രിക് Mustering റേഷൻ കടകളിലെത്തി പൂർത്തീകരിക്കണം. അതുപോലെ തന്നെ ബി പി എൽ റേഷൻ കാർഡിൽ മുമ്പേ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ Mustering പൂർത്തീകരിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ ആ വ്യക്തിയെ റേഷൻ കാർഡിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്ന നടപടിയുണ്ടാകും.
സ്കൂൾ ബാഗുകൾ, നോട്ട്ബുക്കുകൾ, പെന്നുകൾ, പെൻസിലുകൾ ഉൾപ്പെടെയുള്ള സ്കൂൾ ഉപകരണങ്ങൾ വൻ വിലക്കുറവിൽ സപ്ലൈകോയിലൂടെ ലഭിക്കുന്നുണ്ട്. ഇതിന്റെ വിതരണം തുടരുകയാണ്. സ്കൂൾ ഫെയറുകൾ ഈ മാസം അവസാനം വരെ പ്രവർത്തിക്കുന്നതാണ്. സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന സബ്സിഡി സാധനങ്ങൾ ലഭിക്കുന്നത് പോയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ സാധനങ്ങൾ ഇല്ല എങ്കിലും കിട്ടുന്നത് വാങ്ങിയാൽ അത് ലാഭം. എല്ലാ റേഷൻ കാർഡിലും അഞ്ച് കിലോ ജയ അല്ലെങ്കിൽ മട്ട അല്ലെങ്കിൽ കുറുവ അരി ലഭിക്കുന്നതാണ്. രണ്ട് കിലോ പച്ചരിയുമുണ്ട്. കടല, പയർ, തുവരപ്പരിപ്പ്, മല്ലി, മുളക് എന്നിവയെല്ലാം മിക്കവാറും ഔട്ട്ലെറ്റുകളിൽ സ്റ്റോക്കുണ്ട് എന്നുള്ളതാണ് അറിവ്.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് രൂപ, പവന് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത് രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.